ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.
ചെറുപുഴ പഞ്ചായത്ത് 15-ാം വാർഡ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പ്രാപ്പോയിൽ എസ്എൻഡിപി ഹാളിൽ വെച്ച് നടന്നു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ എം ഷാജി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കെ കെ ജോയി, 14-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന സീമ മുകുന്ദൻ, അനിൽകുമാർ, അന്നമ്മ കുര്യാക്കോസ് എന്നിവർ സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തന പഥത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ തീർച്ചയായിട്ടും കഴിഞ്ഞ 5 വർഷക്കാലം ചെറുപുഴ പഞ്ചായത്ത് ഭരിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ 5 വർഷക്കാലം നടത്തിയിട്ടുള്ള ഭരണ നേട്ടങ്ങൾ ആളുകളുടെ മുമ്പിൽ നിരത്തിക്കൊണ്ടാണ് നാം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ നമ്മളൊരു പ്രകടന പത്രിക ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ്, പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ 5 കൊല്ലക്കാലം കൊണ്ട് നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നിർവഹിച്ച്, നടപ്പാക്കാൻ കഴിയാത്ത, പറഞ്ഞാൽ 5 കൊല്ലം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. പറയുമ്പോൾ തന്നെ, അത് പറയുമ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്. അത്തരം കാര്യങ്ങൾക്കുള്ള ശ്രമങ്ങൾ തുടങ്ങി, ശ്രമങ്ങൾ ആരംഭിച്ച് അക്കാര്യങ്ങൾ കൂടി പൂർത്തീകരിക്കാനുള്ള, വേഗത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ മുന്നണി എന്നുള്ള നിലയ്ക്ക് സംഘടിപ്പിച്ചു വരുന്നത്. ആ വിജയം ഏറ്റവും സുപ്രധാനമാണ്. ആ സുപ്രധാനമായ വിജയം കൂടി ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണ തുടർച്ച വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഭരണ തുടർച്ച ഉണ്ടാക്കുന്നത് കേവലമായ ഏതെങ്കിലും ആളുകളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല. ഇന്ന് ഈ നാട് എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും അഭിമാനമായിട്ടുള്ള നാടായിട്ടാണ് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.